നമ ഓം വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിൻ ഇതി നാമിനേ. നമസ്തേ സാരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷശൂന്യവാദി പാശ്ചാത്യദേശതാരിണേ. ജയ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ.
പരമദിവ്യോത്തമ പുരുഷനായ ശ്രീകൃഷ്ണ ഭഗവാന്റെ കഥകളാണ് ശ്രീകൃഷ്ണ എന്ന പുസ്തകത്തിലൂടെ പറയുന്നത്.
ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. നാരായണം നമസ്കൃത്യ നരം ചൈവ നരോത്തമം ദേവീം സരസ്വതീം വ്യാസം തതോ ജയമുദീരയേത്. നഷ്ടപ്രായേഷു ഭദ്രേഷു നിത്യം ഭാഗവത സേവയാ ഭഗവത്യുത്തമശ്ലോകേ ഭക്തിർഭവതി നൈഷ്ഠികീ.
അദ്ധ്യായം നാൽപ്പത്തിമൂന്ന്, കംസവധം, പേജ് നമ്പർ മുന്നൂറ്റി എൺപത്തേഴ്. അവിടെ സന്നിഹിതരായിരിക്കുന്ന സ്ത്രീജനങ്ങൾ മുഴുവൻ തന്നെക്കുറിച്ച് ഉത്കണ്ഠാകുലരാണെന്ന് ജീവാത്മാക്കളുടെയൊക്കെ പരമാത്മാവായ കൃഷ്ണനു മനസ്സിലായപ്പോൾ മല്ലയുദ്ധം അവസാനിപ്പിച്ച് ഒട്ടും വൈകാതെ മല്ലന്മാരെ വകവരുത്താൻ അദ്ദേഹം തീരുമാനിച്ചു. കൃഷ്ണന്റെയും ബലരാമന്റെയും മാതാപിതാക്കളായ നന്ദൻ, യശോദ, വസുദേവർ, ദേവകി എന്നിവരും ഉത്കണ്ഠ പൂണ്ടു. കാരണം തങ്ങളുടെ പുത്രന്മാരുടെ അളവറ്റ ശക്തിയെക്കുറിച്ച് അവർക്ക് അറിവില്ലായിരുന്നു. പരമദിവ്യോത്തമ പുരുഷനായ കൃഷ്ണൻ ചാണൂരനോടേറ്റുമുട്ടിയ അതേ രീതിയിൽ തന്നെ ബലരാമൻ മുഷ്ടികനെയും നേരിട്ടു. ഭഗവാൻ കൃഷ്ണൻ ചാണൂരനോടു അത്യന്തം ക്രൗര്യം പ്രദർശിപ്പിക്കുന്നുണ്ടായിരുന്നു. മുഷ്ടി ചുരുട്ടി അദ്ദേഹം ചാണൂരനെ മൂന്ന് ഇടി ഇടിച്ചു. ആ മഹാമല്ലൻ ആടിപ്പോയി. കാണികൾ അത്ഭുതപരതന്ത്രരായി. അവസാനമായി ചാണൂരൻ കൃഷ്ണനെ ഒരിക്കൽ കൂടി കടന്നാക്രമിച്ചു. കഴുകൻ മറ്റൊരു കഴുകന്റെ നേരെ ആഞ്ഞു പറക്കുന്നതുപോലെ കൈകളും കൂട്ടിപ്പിടിച്ച് അവൻ കൃഷ്ണന്റെ നെഞ്ചിൽ ഇടിക്കാൻ തുടങ്ങി. പക്ഷേ അതുകൊണ്ടൊന്നും കൃഷ്ണന് തരിമ്പുപോലും ഇളക്കമുണ്ടായില്ല. ആനയ്ക്ക് പൂമാല കൊണ്ട് അടിയേറ്റാൽ എന്താണ് ഫലം? തത്ക്ഷണം കൃഷ്ണൻ ചാണൂരന്റെ ഇരു കൈകളും കൂട്ടിപ്പിടിച്ച് അവനെ വായുവിൽ ചുഴറ്റി തറയിലെറിഞ്ഞു. ചുഴറ്റലിന്റെ ഫലമായുണ്ടായ അപകേന്ദ്രകശക്തി കൊണ്ടുതന്നെ ചാണൂരൻ ജീവൻ വെടിഞ്ഞു. ഇന്ദ്രന്റെ കൊടിക്കൂറ പോലെ ചാണൂരൻ തറയിൽ പതിച്ചു. അവനണിഞ്ഞിരുന്ന മനോഹരമായ ആഭരണങ്ങൾ തറയിലെമ്പാടും ചിതറിവീണു. മുഷ്ടികൻ ബലരാമനെ ശക്തിയായൊന്നു പ്രഹരിച്ചു. കൂടുതൽ ശക്തിയോടെ ബലരാമൻ തിരിച്ചടിച്ചു. മുഷ്ടികൻ ആലില പോലെ വിറച്ചു തുടങ്ങി. അവന്റെ വായിലൂടെ രക്തം പ്രവഹിച്ചു. കൊടിയ വേദനയോടെ അവൻ പ്രാണൻ വെടിഞ്ഞ് കൊടുങ്കാറ്റിൽ നിലംപതിച്ച മഹാമരം പോലെ തറയിൽ വീണു. തുടർന്ന് കൂടൻ എന്നു പേരുള്ള മറ്റൊരു മല്ലൻ മുന്നോട്ടു വന്നു. ബലരാമൻ തികഞ്ഞ ലാഘവത്തോടെ അവനെയും വകവരുത്തി. അടുത്തത് ശാലന്റെ ഊഴമായിരുന്നു. കൃഷ്ണൻ ഒറ്റ ചവിട്ടിന് അവന്റെ തല തകർത്തു. തോശലന്റെ ഗതിയും വ്യത്യസ്തമായിരുന്നില്ല. ഇങ്ങനെ മഹാമല്ലന്മാരെ മുഴുവനും ബലരാമനും ശ്രീകൃഷ്ണനും ചേർന്നു നിഗ്രഹിച്ചപ്പോൾ ശേഷിച്ച മല്ലന്മാരെല്ലാം പ്രാണരക്ഷാർത്ഥം വേദി വിട്ടു പുറത്തേക്കോടി. ഗോപബാലന്മാർ ഒന്നടങ്കം കൃഷ്ണനെയും ബലരാമനെയും അത്യാഹ്ലാദത്തോടെ അഭിനന്ദിച്ചു. പെരുമ്പറകൾ മുഴങ്ങുമ്പോൾ അവർ വിജയത്തെക്കുറിച്ച് സംസാരിക്കുകയായിരുന്നു. അവിടെ കൂടിയിരുന്നവൻ ഒന്നടങ്കം പരമാനന്ദാനുഭൂതിയിൽ സ്വയം മറന്നു കൈയടിച്ചു. അവരനുഭവിച്ച ആനന്ദം എത്രയെന്ന് കണക്കാക്കുക സാധ്യമായിരുന്നില്ല. അവിടെ സന്നിഹിതരായിരുന്ന ബ്രാഹ്മണർ പരമാനന്ദത്തികവിൽ കൃഷ്ണനെയും ബലരാമനെയും സ്തുതിച്ചു തുടങ്ങി. കംസൻ മാത്രമായിരുന്നു കർക്കശനായി കാണപ്പെട്ടത്. അയാൾ കൈയടിക്കുകയോ കൃഷ്ണനെ ആശീർവദിക്കുകയോ ചെയ്തില്ല. കൃഷ്ണന്റെ വിജയത്തിൽ പെരുമ്പറ മുഴക്കിയതിനെ എതിർക്കുകയും ചെയ്തു. മഹാമല്ലന്മാർ കൊല്ലപ്പെടുകയും മറ്റു മല്ലന്മാർ വേദി വിട്ട് ഓടിപ്പോകുകയും ചെയ്തതിൽ അദ്ദേഹത്തിന് അത്യന്തം ദുഃഖമുണ്ടായി. തുടർന്നു പെരുമ്പറയടി നിർത്തിവയ്ക്കാൻ ഉത്തരവായി കംസൻ സുഹൃത്തുക്കളോട് പറഞ്ഞു. വസുദേവരുടെ ഈ രണ്ടു സന്തതികളെയും ഉടൻ മഥുരയിൽ നിന്നും ആട്ടിപ്പായിക്കുക. അവരോടൊപ്പമെത്തിയിരിക്കുന്ന ഗോപന്മാരെ കൊള്ളയടിച്ച് അവരുടെ വസ്തുവകകൾ കൈക്കലാക്കുക. വഞ്ചന നിറഞ്ഞ പെരുമാറ്റത്തിന് നന്ദമഹാരാജാവിനെ പിടികൂടി ഉടൻ വധിക്കുക. തെമ്മാടിയായ വസുദേവനെയും ഈ ക്ഷണം കൊല്ലണം. എന്റെ താത്പര്യത്തിനു വിരുദ്ധമായി എപ്പോഴും എന്റെ ശത്രുക്കളെ പിന്താങ്ങിയിരുന്ന എന്റെ പിതാവ് ഉഗ്രസേനനെയും ഇനി ഒരു നിമിഷം പോലും ജീവനോടെ വച്ചേക്കരുത്. ഹരേകൃഷ്ണ.